നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുപ്പത്തിൽ തന്നെ വളരെ സത്യസന്ധനായിട്ടാണ് വളർന്നിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം ആളുകൾക്കിടയിലൊക്കെ വാക്കിലും പ്രവൃത്തിയിലും രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ സത്യസന്ധനായിരുന്നു. അവരുടെ ജാഹിലിയ കാലഘട്ടത്തിൽ അവർ കാണിക്കുന്ന അക്രമങ്ങളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നുമൊക്കെ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതമായിരുന്നു തങ്ങളുടേത്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടക്ക് ആളുകളെല്ലാം കൂടെ വിളിച്ച പേരാണ് അൽ അമീൻ. എത്രത്തോളം മുസ്ലിമീങ്ങളല്ലാത്ത ചരിത്രകാരന്മാർ വരെ അത് പറഞ്ഞിട്ടുണ്ട്. വില്യം മ്യൂയർ എന്ന സ്കോട്ട്ലാൻഡുകാരനായ ആള് ലൈഫ് ഓഫ് മുഹമ്മദ് എന്ന പുസ്തകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയാണ്, ആ മുത്തുനബിയെ, അദ്ദേഹത്തിന്റെ പ്രയോഗം അങ്ങനെയല്ല കേട്ടോ, ആ മുത്തുനബിയെ അവിടുത്തെ അന്നത്തെ കാലഘട്ടത്തിലുള്ള സർവരായ ആളുകളും എല്ലാവരും കൂടെ ചേർന്ന് വിളിച്ച പേരായിരുന്നു അൽ അമീൻ എന്നുള്ളത്. 2-3 ആൾക്കാരിട്ട പേരല്ല എന്നർത്ഥം. സർവരാ അംഗീകരിച്ചവരും അംഗീകരിക്കാത്തവരും എന്നല്ലല്ലോ, ഒന്ന് ചെറിയ കുട്ടിയല്ലേ, ആ സമയത്ത് എല്ലാ ആളുകളും വിളിച്ചിരുന്നു അൽ അമീൻ എന്നുള്ളത്. അങ്ങനെ അവർക്കിടയിൽ സത്യസന്ധനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹു തങ്ങൾ ഹിജ്റ പോയ ശേഷം, നുബുവത്തിന് ശേഷവും ആളുകൾ നബി തങ്ങളെ ആ സത്യസന്ധത അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നതിന് തെളിവാണ് നബി തങ്ങൾ ഹിജ്റ പോകുന്ന സമയത്ത് അന്നത്തെ രാത്രി സൂറത്ത് യാസീനിലെ ആ ആയത്തെടുത്ത് ഓതിയിട്ട് അല്പം മണ്ണെടുത്ത് വിതറിയിട്ടല്ലേ അവരന്ന് വീട്ടിൽ നിന്ന് കടന്നു പോകുന്നത്. അന്ന് തന്റെ വിരിപ്പിൽ കിടത്തിയിരുന്നത് മഹാനരാകുന്ന അലി ബിൻ അബീ ത്വാലിബ് തങ്ങളെയായിരുന്നു. അലി ബിൻ അബീ ത്വാലിബ് തങ്ങൾ അവിടെ ഏൽപ്പിക്കാൻ കാരണമുണ്ട്. കാരണം തന്റെ വീട്ടിൽ മറ്റുള്ള ആളുകളെയെല്ലാം സൂക്ഷിപ്പ് സ്വത്തുക്കളുണ്ടായിരുന്നു. ആളുകൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്ന സ്വത്തുകൾ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കലാപാന്തരീക്ഷം സൃഷ്ടിക്കണ്ട എന്ന് കരുതിയിട്ട് തങ്ങൾ അവിടെ നിന്ന് വല്ല എസ്കേപ്പ് ആവുകയും അത് തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി മഹാനരാകുന്ന അലി റളിയല്ലാഹു തങ്ങളെ ഏൽപ്പിച്ചതായിട്ടൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സത്യസന്ധതയോടുകൂടെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മഹദിയാകുന്ന ബീവി Khadija ബീവി റളിയല്ലാഹു അൻഹ വലിയ സമ്പന്നയാണ്, വലിയ ഷറഫുള്ള സ്ത്രീയാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ വരെ വൃത്തികേടുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന നല്ല ശുദ്ധയായ വനിതയായിരുന്നു മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹ. അവിടുന്ന് നബി തങ്ങൾ ഈ സത്യസന്ധതയും ഈ വിശ്വസ്തതയും കയട്ടറിഞ്ഞിട്ട് തന്റെ സമ്പത്ത് താൻ കച്ചവടം ചെയ്യുന്ന ആ സാമ്പത്തിക ആ സമ്പത്തുമായിട്ട് കച്ചവടം ചെയ്യാൻ ഏൽപ്പിച്ചാൽ ഉഷാറാകും എന്ന് മനസ്സിലാക്കി Khadija റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ അരികിലേക്ക് ആളെ വിടുകയാണ്. ഇങ്ങനെ കച്ചവട സാധനങ്ങളുണ്ട്, ഷാമിൽ കൊണ്ടുപോയിട്ട് വിറ്റു വന്നാൽ എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നതിൽ ഡബിളായിട്ട് നിങ്ങൾക്ക് ലാഭം തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ദൂതനെ അയക്കുകയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും രണ്ടാമതും ഷാമിലേക്ക് യാത്ര ചെയ്യുന്നത്. അന്ന് അബൂ ത്വാലിബ് എന്നവർ ധാരാളം മക്കൾ അബൂ ത്വാലിബിനുണ്ട്. പക്ഷെ സാമ്പത്തികമായ സ്ഥിതി വളരെ ബേക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പട്ടിണിയിൽ നിന്ന് അബൂ ത്വാലിബിന് എന്തെങ്കിലും, ഞാൻ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, ഈ കച്ചവടത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അബൂ ത്വാലിബിന് എന്തെങ്കിലും ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് തങ്ങളന്ന് യാത്രക്ക് അല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യാത്രയിൽ വലിയ അത്ഭുതങ്ങളാണ്. മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹ അന്ന് തങ്ങൾ വിവാഹമൊന്നും ചെയ്തിട്ടില്ല. മൈസറത്ത് എന്ന Khadija ബീവിയുടെ അടിമയുടെ കൂടെയാണ് നബി തങ്ങൾ ആ യാത്ര പോകുന്നത്. അങ്ങനെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ മേഘം തള്ളിട്ട് കിടക്കുന്നതൊക്കെ മൈസറത്ത് നോട്ട് ചെയ്യുന്നുണ്ട്. മേഘം തങ്ങളിങ്ങനെ പോകുന്നതനുസരിച്ച് ഒരു മേഘപ്പാളി ഇങ്ങനെ തങ്ങൾക്കും തലമുകളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ബുസ്രയിലെ ഒരു അങ്ങാടിയിൽ ഒരു മരത്തിന്റെ ചുവട്ടിലിറങ്ങി. ഈ മരത്തിന്റെ ചുവട്ട്, ആ മരത്തിന്റെ ബാക്കിലായിട്ട് ഒരു നസ്തൂറ എന്ന പുരോഹിതന്റെ, ക്രിസ്തീയ പുരോഹിതന്റെ ദേവാലയമുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ ആരാധനയിൽ കഴിയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇയാളിങ്ങനെ ഈ മരച്ചുവട്ടിലിറങ്ങുന്ന ആളെ കണ്ടപ്പോ അയാളിങ്ങനെ നോക്കുകയാണ്. കാരണം കുറച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹം മൈസറയെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള ഈ മനുഷ്യൻ ഒരു പ്രവാചകൻ മാത്രമാണ്. ഞാൻ പഠിച്ചിട്ടുണ്ട്, ഈ മരത്തിന്റെ ചുവട്ടിൽ ആരും അങ്ങനെ വിശ്രമിക്കാറില്ല. ഇവിടെ വിശ്രമിക്കുന്നത് ഞങ്ങൾ വേദഗ്രന്ഥത്തിലൊക്കെ പഠിച്ചിട്ടുള്ളത് എനിക്ക് അങ്ങനെ ഉസ്താദുമാരിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ ഗുരുനാഥന്മാരിൽ നിന്ന് ഇങ്ങനെ പാരമ്പര്യമായിട്ട് ലഭിച്ച അറിവനുസരിച്ച് ഇവിടെ ഒരു പ്രവാചകൻ മാത്രമാണ് ഇറങ്ങുക. അതുകൊണ്ട് ഈ ഇറങ്ങിയ മനുഷ്യൻ ഒരു പ്രവാചകനായിരിക്കും. നിങ്ങൾ പ്രത്യേകം അദ്ദേഹത്തെ സൂക്ഷിക്കണം. മാ നസല തഹ്ത ഹാദിഹി ശജറ ഇല്ലാ നബിയുൻ, ഒരു നബിയല്ലാതെ ഇവിടെ ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അഫി ഐനൈഹി ഹുംറ, ആ കുട്ടിന്റെ അല്ലെങ്കിൽ ആ സഹോദരന്റെ നിങ്ങളെ കൂടെ വന്ന യാത്രക്കാരന്റെ കണ്ണിൽ നല്ല ചുവപ്പ് കാണാൻ കഴിയുന്നുണ്ടോ? ഒരു ചുവപ്പ് കല തങ്ങളുടെ കണ്ണിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോ മൈസറത്ത് പറഞ്ഞു, നഅം ലാ തുഫാരിഖുഹു, ആ ഒരു ചുവപ്പ് കലയുണ്ട്, അതിങ്ങനെ വിട്ടുപിരിയാതെ, അങ്ങനെ ഉറക്കിന്റെ ചടപ്പ് കൊണ്ടൊന്നും ഉണ്ടായതല്ല എന്നർത്ഥം. ആ കല തങ്ങളുടെ കണ്ണിന് ഭംഗി കൂട്ടാനുണ്ടായിരുന്ന ആ കല ഉണ്ടായിരുന്നു. വഖാല റാഹിബ്, അപ്പ പുരോഹിതൻ പറഞ്ഞു, ഹുവ ഹുവ, അദ്ദേഹമാണ് അവസാന, ഹുവ ഹുവ ആഖിറുൽ അംബിയ, അദ്ദേഹമാണ് അവസാനത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞ് നെസ്തൂറ എന്ന പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മൈസറത്തിന് ഒരു ബോധനം കൊടുക്കുകയാണ്.
അങ്ങനെ കച്ചവടമൊക്കെ കഴിഞ്ഞു പതിവിലേറെ ലാഭം കിട്ടി നേരത്തെ തന്നെ കച്ചവട സംഘം മടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, ഈ അത്ഭുതങ്ങളെല്ലാം കൂടി മൈസറത്ത് എന്ന തന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന Khadija ബീവിയുടെ അടിമ Khadija ബീവിയോട് പറഞ്ഞു, യാത്രയിൽ ഇങ്ങനെയെല്ലാം അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മേഘം ഇങ്ങനെ ഇത്ര വലിയ ചൂടേൽക്കാതിരിക്കാൻ വേണ്ടി തണൽ കൊടുത്തിട്ടുണ്ട്. അതിലേറെ ഞങ്ങളിങ്ങനെ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയ, വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയ ഇടത്ത് വെച്ചുകൊണ്ട് നസ്തൂറ ഞങ്ങളോട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ മഹദിയാവുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹക്ക് തോന്നി, എനിക്ക് ഈ കുട്ടി, ഈ മനുഷ്യനെ അല്ലെങ്കിൽ ഈ പുരുഷനെ ഒന്ന് ഇണയായി കിട്ടിയിരുന്നെങ്കിലോ. കാരണം Khadija ബീവി അതിനു മുമ്പ് 2 പ്രാവശ്യം വിവാഹിതയായിട്ടുണ്ട്. ആദ്യത്തെ ഭർത്താവ് ഉതൈത്ത്, അത് വഫാത്തായതിനു ശേഷമാണ് അബൂഹാല വിവാഹം ചെയ്യുന്നത്. പിന്നീട് മക്കയിലുള്ള പ്രമുഖരായ ആളുകളും അബൂഹാലയിൽ മരണപ്പെട്ടു പോയി. പിന്നീട് മക്കയിലുള്ള പ്രമുഖരായ പല ആളുകളും Khadija ബീവി വിവാഹം അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ Khadija ബീവി വിവാഹിതയാകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം രണ്ട് ഭർത്താക്കന്മാരുമായിട്ട് വേർപിരിഞ്ഞപ്പോ അതിന്റെ ആ പ്രയാസത്തിൽ ഇനി അങ്ങനെ ഭർത്താവുള്ള ജീവിതം വേണ്ട എന്ന് മനസ്സിലാക്കിയിട്ട് Khadija ബീവി അതിൽ നിന്നൊക്കെ വിട്ടുനിന്നതായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അത്ഭുതങ്ങൾ കണ്ടപ്പോ ഹത്താ ഐഖനത്ത് Khadija ഇന്ന ലിഹാദ ശാബി ലശഅനൻ അളീമ, ഈ കുട്ടിക്ക് എന്തോ ഒരു ഭാവി വരാനുണ്ട് എന്നല്ല, ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന് എന്തോ ഒരു ഭാവി വരാനുണ്ട്. ഈ ഭാവി അത് കിട്ടിക്കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ ജീവിത വരനായി കൂട്ടിക്കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് ബീവി Khadija റളിയല്ലാഹു അൻഹ തങ്ങൾ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആളെ വിടുകയാണ്. അങ്ങനെയാണ് നബി തങ്ങളുടെ വിവാഹത്തിലെ അതിലേക്കുള്ള ചട്ടങ്ങളുമൊക്കെ നടക്കാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് വലിയ പുരോഗതി നൽകുമാറാകട്ടെ. ഇങ്ങനെ തങ്ങളുടെ ഏത് മേഖല തങ്ങൾ എവിടെ പോയാലും അവിടെ അറിയുന്ന ആളുകൾ തങ്ങളെക്കുറിച്ച് പറയുമായിരുന്നു, ഈ കുട്ടി അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഇത് സാധാരണ മനുഷ്യനല്ല കേട്ടോ എന്ന് സർവ്വരും പറഞ്ഞിരുന്നു എന്ന് ചരിത്രത്തിൽ ഉടനീളം പരതി നോക്കിയാൽ കാണാൻ കഴിയും. അതല്ലാതെ പെട്ടെന്ന് 40 വയസ്സായപ്പോ ഞാനൊരു പ്രവാചകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതല്ല. ഓരോ സമയത്തും കുട്ടിത്തം മുതൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ 25 വയസ്സാകുമ്പോഴും തങ്ങളെക്കുറിച്ച് ആളുകൾ, പഠിച്ച ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ് അവസാനം വരാനുള്ള പ്രവാചകൻ എന്നാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് ഓർമ്മപ്പെടുത്താം.